ചന്തപ്പാലം റോഡ് നിർമ്മാണം ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് നടത്തി കോൺഗ്രസ് കോൺഗ്രസ് കമ്മിറ്റി കമ്മിറ്റി നടത്തിയ ധർണാസമരം ജില്ലാ അധ്യക്ഷൻ സുരേഷ് റോഡ് നിർമ്മാണം പുനരാരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് ധർണ സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയുമാണ് മുളക്കുളം ചന്തപ്പാലം വടയാർ റോഡ് നിർമ്മാണം സ്തംഭിക്കാൻ കാരണമായതെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ നാട്ടകം സുരേഷ് മുളക്കുളം ചന്തപ്പാലം വടയാർ റോഡ് അടിയന്തിരമായി നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് തലോലപ്പറമ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വെട്ടിക്കാട്ട് മുകൾ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ആളുകൾക്ക് പോകാൻ കഴിയുന്ന ആ റോഡ് തല്ലി പൊട്ടിച്ച് എല്ലാം വിട്ടിരിക്കാണ് പുതിയ റോഡിന്റെ നിർമ്മാണത്തിന്റെ ഏറ്റവും നിർമ്മാണം എന്നാണ് നമുക്ക് ഇതിനെ കുറിച്ച് പറയാനായിട്ടുള്ളത് ഇവിടെ ദേവരാജൻ ാണിച്ചതുപോലെ ജർമ്മൻ സർക്കാരിന്റെ സഹായം ധനസഹായം ലഭ്യമായി കഴിഞ്ഞു ആ പണം സംസ്ഥാന സർക്കാരിന്റെ കഥനാവിൽ എത്തിയിട്ടുണ്ട് എന്നിട്ട് കരാറുകാരന് പണം കൊടുക്കാൻ തയ്യാറാകുന്നില്ല മണ്ഡലം പ്രസിഡന്റ് കെ ഡി ദേവരാജൻ അധ്യക്ഷത വഹിച്ചു രണ്ടു ദിവസം മാറ്റി വെച്ചൂടെ എന്ന് പലരും ചോദിച്ചു മാം ഞാൻ പറഞ്ഞു മാറ്റിവെക്കുന്ന പ്രശ്നമില്ല കാരണം ഒരു മഴയത്ത് തളർന്നു വീഴുന്നതല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോരാട്ട വീര്യം ഞങ്ങൾ വികസന വഴികളിൽ രാഷ്ട്രീയം പറയാറില്ല ഈ രാജ്യത്ത് ഇന്നലകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാക്കിയിരിക്കുന്ന വികസനങ്ങളുടെ ഒരു വലിയ ശൃംഖല ഞങ്ങൾക്ക് പറയാനുണ്ട് ഞങ്ങൾക്ക് ശേഷം വരുന്നവർ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്താൽ സംസ്കാരമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എം കെ ഷിബു പ്രഭാഷണം നടത്തി പി വി പ്രസാദ് ബി അനിൽകുമാർ വി ടി ജെയിംസ് പി പി സിബിച്ചൻ പി വി സുരേന്ദ്രൻ ഷൈൻ പ്രകാശ് എം എ നിസാർ കുമാരി കരുണാകരൻ അനിത സുഭാഷ് ആദർശ് രഞ്ജൻ തുടങ്ങിയവർ സംസാരിച്ചു പരിഹാരമുണ്ടാക്കണം എന്ന അഭ്യർത്ഥനയുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരംഭിക്കുവാൻ പോകുന്ന പ്രഭുജന പ്രക്ഷോഭത്തിന്റെ തുടക്കമാണ് ഈ റോഡ് മുളകുളം ചന്തപ്പാലം വടയാർ റോഡ് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ നീളമുള്ള റോഡാണ് ഇവിടെ സൂചിപ്പിച്ചു നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ടിൽ ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയ വലിയ പ്രളയമുണ്ട് ആ പ്രളയത്തിന്റെ ഭാഗമായി ഈ നാടാകെ മുങ്ങിപ്പോയി അതിനെക്കുറിച്ച് നിരവധിയായ പഠനങ്ങൾ പിന്നീട് നടന്നു എന്ന് പറയുന്നു അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ റീബിൽഡ് പദ്ധതി എന്ന പദ്ധതി ഈ സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്